ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രിയരെ, ഞാൻ ഇന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം ഒരു സഹായവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കുവൈറ്റിലുള്ള പ്രവാസികളോ അല്ലെങ്കിൽ ആ കുവൈറ്റ് പ്രവാസികളുടെ മാതാപിതാക്കളോ അതുമല്ലെങ്കിൽ അവരുടെ ഭാര്യ മക്കളോ ആരെങ്കിലും ഭർത്താവോ അങ്ങനെ ആരെങ്കിലും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് ജീവിതശൈലി രോഗങ്ങൾ ഒഴികെയുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ, അവർ മരുന്ന് വാങ്ങാനായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സഹായവുമായി വന്നിരിക്കുകയാണ് കുവൈറ്റിലുള്ള കുവൈറ്റ് കേരള പ്രവാസി മിത്രം എന്ന സംഘടന. അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ മരുന്നിൻ്റെ ഡീറ്റെയിൽസ്, ഏത് ഡോക്ടറെയാണ് കാണിച്ചിരിക്കുന്നത്, എന്തിനുള്ളതാണ് അസുഖം എന്നുള്ള കാര്യങ്ങളെ ബോധിപ്പിക്കുന്ന ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം, സമർപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് സംഘടന പുറത്തിറക്കിയിരിക്കുന്ന ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ബയോയിൽ നിങ്ങൾ ലിങ്ക് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതല്ല, അത് ബുദ്ധിമുട്ട് അനുഭവിക്കുക, അങ്ങനെ ബയോയിൽ ലിങ്ക് വഴി അപേക്ഷിക്കാൻ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഈ സംഘടനയുടെ ഔദ്യോഗിക ടെലിഫോൺ നമ്പർ ഞാൻ അതിൻ്റെ കൂടെ ഇതിൻ്റെ ബയോയിൽ തന്നെ ചേർക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ഞാൻ ഒന്നുകൂടി പറയാം, 51741114, അതായത് 51741114. അപ്പോൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഈ മരുന്നിന് വേണ്ടിയിട്ട് ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ സംഘടനയുമായി ബന്ധപ്പെടാവുന്നതാണ്. സംഘടനയുടെ പേരൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കുവൈറ്റ് കേരള പ്രവാസി മിത്രം. ഈ സഹായം കുവൈറ്റിലുള്ള പ്രവാസികളുമായി ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുകൂടി അടിവരയിടുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ല നന്മകൾ മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.